ഈ ഓപ്ഷൻ ഐഫോൺ ഫോർട്ടീൻ മുതൽ പുതിയ മോഡലുകളിൽ വരെ ലഭ്യമാകും. നെറ്റ്വർക്കില്ലാതെ പോകുന്ന അവസ്ഥയിൽ ആശയവിനിമയം സാധ്യമാകാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കാത്തവർ ചുരുക്കമാണ്. എന്നാൽ ഇനി അങ്ങനൊരു ബുദ്ധിമുട്ട് വരില്ലെന്ന് ഉറപ്പുനൽകുകയാണ് Apple. Apple ഇന്റെ ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൊബൈൽ നെറ്റ്വർക്കോ വൈഫൈയോ ഇല്ലാത്ത സാഹചര്യത്തിൽ സാറ്റലൈറ്റിന്റെ സഹായത്തോടെ മെസ്സേജുകൾ അയക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഉപയോക്താക്കൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. നിലവിൽ ജപ്പാനിലുള്ളവർക്കാണ് ഈ സൗകര്യം ലഭ്യമാകുക. മെസ്സേജ് വിയ സാറ്റലൈറ്റ് എന്ന ഈ ഓപ്ഷൻ ഐഫോൺ ഫോർട്ടീൻ മുതൽ പുതിയ മോഡലുകളിൽ വരെ ലഭ്യമാകും. മാത്രമല്ല, Apple വാച്ച് അൾട്രാ ത്രീയിലും ഈ സംവിധാനം ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. റെഗുലർ സിഗ്നൽ ലഭിക്കില്ലെന്ന് ഉറപ്പുള്ള സാഹചര്യത്തിലാണ് ഇത് ആക്ടിവേറ്റാകുക. ഇത്തരമൊരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയുടെ ഫോണിൽ അടുത്ത സാറ്റലൈറ്റുമായി ലിങ്ക് ചെയ്യണമോ എന്നൊരു പ്രോംപ്റ്റ് ഡിസ്പ്ലേ ചെയ്യും. ഈ കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ യൂസറിന് ഐമെസേജോ സ്റ്റാൻഡേർഡ് എസ് എം എസ് വഴിയോ മെസ്സേജ് അയക്കാനും സ്വീകരിക്കാനും സാധിക്കും. ഇമോജികളും അയക്കാൻ ഇതുവഴി കഴിയും. മാത്രമല്ല, ടാപ്പ് ബാക്ക് റിയാക്ഷനും ലഭിക്കും. സാധാരണ ലഭിക്കുന്ന എല്ലാ സുരക്ഷ ഫീച്ചറുകളും ഈ മെസ്സേജുകൾക്കും കിട്ടുമെന്നും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്. ജപ്പാനിൽ നിലവിൽ Apple emergency S O S satellite വഴി ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഫൈൻഡ് my ആപ്പിലൂടെ സാറ്റലൈറ്റ് സഹായത്തോടെ ജപ്പാൻകാർക്ക് ലൊക്കേഷനും ഷെയർ ചെയ്യാൻ കഴിയും. പുതിയ സംവിധാനം ആക്റ്റീവാകുന്നതോടുകൂടി എമർജൻസി സാഹചര്യങ്ങളിൽ മാത്രമല്ല, എല്ലാ അവസരങ്ങളിലും ഈ ഫീച്ചർ ഉപയോഗിക്കാൻ കഴിയും. റൂറൽ പ്രദേശങ്ങളിൽ കഴിയുന്നവർക്കും യാത്ര ചെയ്യുന്നവർക്കുമാണ് ഇത് കൂടുതൽ ഉപയോഗപ്രദമാകുക. എപ്പോഴും മെസ്സേജ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഈ സംവിധാനം ഉപയോഗിക്കാൻ കഴിയുന്ന ആദ്യ രാജ്യമായിരിക്കുകയാണ് ജപ്പാൻ. നെറ്റ്വർക്ക് അതിരുകൾ ഭേദിച്ചു പോകുന്നവർക്കും പുറംലോകവുമായി ബന്ധപ്പെട്ടിരിക്കാൻ സഹായകമാകുന്ന ഈ ഫീച്ചർ എല്ലാ പ്രദേശങ്ങളിലുമെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.